കരഞ്ഞുപോയി. ആരുമില്ലെങ്കിൽ ദുഃഖമല്ലേ? കുട്ടികളെല്ലാം കളിക്കുമ്പോൾ നമുക്ക് നടക്കാൻ വയ്യാതെ പനിയും പിടിച്ച് പഠിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാകത്തില്ലേ കളിക്കാൻ പറ്റാത്തതിന്റെ? ഇതാരുമില്ലാത്തതിന്റെ ദുഃഖത്തിൽ ആ പുറത്തോട്ട് നോക്കി ഇരുന്ന് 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 കരഞ്ഞ് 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 ആ മുത്തശ്ശൻ ഉറങ്ങിപ്പോയി. അറിഞ്ഞില്ല. ഉറങ്ങിപ്പോയപ്പോ ഒരു വിളി കേട്ടു, മാർട്ടിൻ, നീ ഒറ്റയ്ക്കല്ല, ഞാനുണ്ട്. ഈ ക്രിസ്മസിന് ഞാൻ നിന്റെ വീട്ടിൽ അതിഥിയായി വരും. ആരോ പറയുന്നത് പോലെ ഉറക്കത്തിലേക്ക് പോയ മുത്തച്ഛന്റെ ചെവിയിൽ കേൾക്കുകയാണ് സംഭവം. നീ ഒറ്റയ്ക്കല്ല, ഈ ക്രിസ്മസിന് നിന്റെ വീട്ടിൽ വിരുന്നുകാരനായി ഞാൻ വരും. നീ എനിക്ക് എന്ത് തരും? ഞെട്ടി ഉണർന്നു. ദൈവമേ, ഇതാരാ പറഞ്ഞു? നോക്കിയപ്പോ മുറ്റത്ത് വല്ലതും ഉണ്ടോ? ആരുമില്ല. അവിടെ ഇവിടെ എങ്ങും ആരുമില്ല. പിന്നെ ആരാണ് തന്നോട് ഇത് പറഞ്ഞത്? ഉറക്കത്തിൽ ആരാണ് പറഞ്ഞത്? ഇങ്ങനെ ആലോചിക്കുക, ആരാണ് പറഞ്ഞത്? അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ പെട്ടെന്നൊരു കരോൾ, ഈ ക്രിസ്മസിന് കരോള് പോവല്ലോ, യേശുവിന്റെ പ്രതിമയൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പോകത്തില്ലേ? അപ്പൊ മുത്തശ്ശൻ നോക്കുമ്പോൾ ഒരു കരോൾ ഇങ്ങനെ പോകുന്നു, ഉണ്ണീശോന്റെ പ്രതിമയെ പിടിച്ച്. അപ്പൊ മുത്തശ്ശന് തോന്നുക, ഇനി ഈശോ ആണോ എന്റെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു.